ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും Ayiravalli media YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴായി പലരും പറയുന്നത് നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാകും. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമുക്ക് എതിരായിട്ട് ഭവിക്കുമ്പോൾ ആ ഒരു കാര്യം ചെയ്യണ്ടായിരുന്നു, പകരം ഒരു വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന് പലപ്പോഴും പറയാറുണ്ട് പല പല സാഹചര്യങ്ങളിൽ. ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ നമ്മളിൽ പലർക്കും ചിരിയാണ് വരുന്നതല്ലേ? എന്നാൽ ചിരിക്കാൻ വരട്ടെ, എന്തുകൊണ്ടാണ് ഇതിലും ഭേദം വാഴ വെച്ചാൽ മതി എന്ന ആ ഒരു ശൈലി അല്ലെങ്കിൽ ആ ഒരു പ്രയോഗം വന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? കാരണം ഒരു വാഴ നമ്മൾ നട്ട് പരിപാലിക്കുന്നതിൽ പല വിധത്തിലുള്ള ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിൽ നമ്മളെ തേടി വരുമെന്നതാണ്. നമ്മുടെ ഗൃഹത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗത്ത് നമ്മൾ ഒരു മൂട് വാഴ നട്ട് പിടിപ്പിക്കുകയാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ പല വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കടന്നു വരുമെന്നതാണ്. വാഴയോടൊപ്പം മറ്റൊരു സസ്യം കൂടി നമ്മൾ നട്ട് പരിപാലിക്കുകയാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യവും സന്തോഷവും ഈശ്വരാധീനവും പോസിറ്റീവ് ഊർജവും എല്ലാം ഇരട്ടിയായി ഒഴുകി വരുമെന്നതാണ്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള അറിവാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഏതൊരു മംഗളകർമ്മം നടക്കുമ്പോഴും അതല്ല എങ്കിൽ ഈശ്വരീയമായ കാര്യങ്ങളൊക്കെ നടക്കുന്ന ആ ഒരു ഭാഗത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ മൂക സാക്ഷിയായിട്ട് നമുക്ക് വാഴച്ചെടിയെ കാണുവാൻ സാധിക്കും. ആഘോഷങ്ങൾ നടക്കുന്നിടത്ത്, ഉത്സവങ്ങൾ നടക്കുന്നിടത്ത്, വിവാഹം നടക്കുന്നിടത്ത്, ചോറൂണ് നടക്കുന്നിടത്ത്, ഇപ്പം നമ്മൾ ശബരിമല യാത്രയൊക്കെ പോകുന്ന സന്ദർഭത്തിൽ ആ ഒരു വാഹനത്തിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാഴച്ചെടിയുടെ പ്രസൻസ് കാണുവാൻ സാധിക്കും. ഈ ഒരു വാഴച്ചെടി വെറുതെ കൊണ്ട് വെക്കുന്നതല്ല. വാഴച്ചെടിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിലാണ് മംഗളകരമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഐശ്വര്യം വേണ്ടതായ സ്ഥലങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഇത്തരത്തിൽ വാഴച്ചെടികൾ സ്ഥാപിക്കുന്നത്. ഇതേ വാഴച്ചെടി നമ്മുടെ ഗൃഹത്തിൽ നട്ടുപിടിപ്പിക്കുന്നതും അതിനെ പരിപാലിക്കുന്നതും ഏറ്റവും വലിയ ഐശ്വര്യത്തെ തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ സാഹചര്യങ്ങളിലൊക്കെ തന്നെ എന്തുകൊണ്ട് വാഴച്ചെടി ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ, വാഴച്ചെടിയിൽ പല വിധത്തിലുള്ള ദേവതാ അംശങ്ങളും നിറഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. കാരണം വാഴച്ചെടിയിൽ മഹാവിഷ്ണുവിൻ്റെ ആ ഒരു അംശം നിറഞ്ഞിരിപ്പുണ്ട്. അതുപോലെ തന്നെ നവഗ്രഹങ്ങളിൽ ഗുരു അല്ലെങ്കിൽ ആ ഒരു വ്യാഴത്തിൻ്റെ സാന്നിധ്യം വാഴച്ചെടിയിലുണ്ട്. ശുക്രൻ, നവഗ്രഹങ്ങളിൽ ആ ഒരു ശുക്രന്റെ സാന്നിധ്യവും വാഴച്ചെടിയിലുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അംശമുള്ളത് കൊണ്ട് തന്നെ മഹാലക്ഷ്മി ദേവിയുടെയും അംശം ആ ഒരു വാഴയിലുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കുബേര ഭഗവാന്റെ സാന്നിധ്യവും ശുക്രദേവന്റെ സാന്നിധ്യവും എല്ലാം ഈ ഒരു വാഴച്ചെടിയിലുണ്ട്. വാഴ നമ്മൾ എവിടെ വെക്കുന്നുവോ, വാഴച്ചെടിയുടെ പ്രസൻസ് എവിടെ ഉണ്ടാകുന്നുവോ, അവിടെ ഇപ്പറഞ്ഞ മുഴുവൻ ദേവതകളുടെയും സാന്നിധ്യം ഉണ്ടാകും, അവരുടെ അനുഗ്രഹം ഉണ്ടാകും. അതിലൂടെ നമുക്ക് ഐശ്വര്യം ഭവിക്കുകയും ചെയ്യും. വാഴച്ചെടി ആ ഒരു ദൈവിക കാര്യങ്ങൾക്ക് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ, മറിച്ച് നമ്മുടെ ആരോഗ്യത്തെ പരിപോഷിപ്പിക്കുന്നതിന് ഭക്ഷണത്തിലും നമ്മൾ വാഴയുടെ സർവ്വ അംഗങ്ങളും ഉപയോഗിക്കാറുണ്ട്. ആരോഗ്യകാര്യത്തിൽ മാത്രമല്ല, പൂജാ കാര്യങ്ങളിലും ഈ ഒരു വാഴച്ചെടി നമ്മൾ അതുപോലെ നമ്മുടെ ക്ഷേത്രങ്ങളിലായിരുന്നാലും ആഘോഷ ചടങ്ങുകളിലായിരുന്നാലും സ്ഥാപിക്കുന്നതിനോടൊപ്പം തന്നെ വാഴയിലയിൽ നമ്മൾ ആ ഒരു ഭഗവാന് നേദ്യങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. വാഴപ്പഴം നമ്മൾ ആ ഒരു ഭഗവാന് നമ്മൾ നേദ്യമായിട്ട് സമർപ്പിക്കുന്നുണ്ട്. ഇനി ആ ഒരു വാഴയെ മുറിച്ചു കഴിഞ്ഞാലോ ആ ഒരു പോളയെ ഉണക്കി നമ്മൾ നൂല് നൂറ്റ് മാലയാക്കി ആ ഒരു ഭഗവാന്റെ കഴുത്തിൽ അണിയിക്കുകയാണ്. അപ്പൊ ആ ഒരു വാഴച്ചെടി അതിൻ്റെ ജീവിത ദശയിലൊക്കെ തന്നെയും അവർ ഈശ്വരനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു പുണ്യസസ്യമാണ്. ആരോഗ്യപരമായും ആത്മീയപരമായിട്ടും വളരെ ഔന്നത്യം നമുക്ക് സമ്മാനിക്കുന്ന ഈ ഒരു വാഴച്ചെടി നിർബന്ധമായിട്ടും നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ നട്ട് പരിപാലിക്കേണ്ടതാണ്. വാഴച്ചെടി ഇല്ലാത്തവരൊക്കെ ഉണ്ട് എങ്കിൽ കൃത്യമായിട്ടും ആ ഒരു വാഴച്ചെടിയെ നമ്മുടെ ഗൃഹത്തിൽ നട്ട് പരിപാലിക്കുന്നതിലൂടെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ എല്ലാ ദേവതമാരുടെയും അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതിന് അല്ലെങ്കിൽ ഐശ്വര്യമായിട്ട് നമ്മിലേക്ക് ചൊരിയുന്നതിന് കാരണമായി ഭവിക്കുമെന്നതാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഈ വാഴയുടെ ഇലയുമായി ബന്ധപ്പെട്ട്, അതായത് വാഴയുടെ ഇലയിൽ സദ്യ വിളമ്പുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസമുണ്ട്. നാട്ടിൻപുറത്ത് ഏതെങ്കിലും ഒരു ഗൃഹത്തിൽ നിങ്ങൾ സന്ദർശിക്കുകയാണ്, സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ അവർ വാഴയിലയിലാണ് നിങ്ങൾക്ക് ആ ഒരു ഭക്ഷണം വിളമ്പി തരുന്നത് എങ്കിൽ സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ മറ്റ് പ്ലേറ്റുകളോ പേപ്പർ വാഴയിലയോ അല്ലെങ്കിൽ ഡിസ്പോസിബിൾ പ്ലേറ്റുകളോ ഒഴിവാക്കി ഈ ഒരു വാഴയിലയിലാണ് നിങ്ങൾക്ക് ആ ഒരു ഭക്ഷണം തരുന്നത് എങ്കിൽ അവർ നിങ്ങളെ ആദരിക്കുന്നു, അവർ നിങ്ങളെ ബഹുമാനിക്കുന്നു, അവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് നമ്മുടെ ആഘോഷ ചടങ്ങുകളിൽ ഒക്കെ തന്നെ നമ്മൾ മറ്റെല്ലാം ഒഴിവാക്കി ഈ ഒരു വാഴയില കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. മാത്രമല്ല, വാഴയിലയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഭക്ഷണത്തിന് കൂടുതൽ രുചി ഉണ്ടാകുകയും വാഴയിലയിൽ അടങ്ങിയിട്ടുള്ള പല വിധത്തിലുള്ള പോഷകങ്ങളും ആഹാരത്തിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വാഴയിലയിൽ നമ്മൾ ആ ഒരു ഭക്ഷണം കൊടുക്കുകയാണ്, വിളമ്പുകയാണ് എങ്കിൽ അങ്ങനെ കൊടുക്കുന്നവരോട് കൂടുതൽ ബഹുമാനം, അതുപോലെ തന്നെ സ്നേഹം, ആദരവ്, ഇതിനെയൊക്കെ അത് പ്രതിഫലിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ പൂജകളിൽ നിർബന്ധമായിട്ടും ഈ ഒരു വാഴയില ഉപയോഗിക്കുന്നത്. വാഴയിലയിലാണ് പടുക്ക, അതുപോലെ തന്നെ സാധാരണ നമ്മുടെ ഗൃഹങ്ങളിലൊക്കെ നേദ്യം ഇലയിൽ നമ്മൾ സമർപ്പിക്കാറുണ്ട്. കാവുകളിലൊക്കെ ഇലകളിലാണ് സമർപ്പിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ഉരുളിയിലും മറ്റു പാത്രങ്ങളിലും നേദിക്കുന്നതിന് പ്രത്യേകം പാത്രങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പലപ്പോഴും അവർ പരമ്പരാഗതമായിട്ട് പൂജകളിൽ ഈ ഒരു വാഴയിലയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ആ ഒരു കാരണം ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ളതായിട്ടുള്ള ആ ഒരു വാഴച്ചെടി നമ്മുടെ ഗൃഹത്തിൽ നട്ടുപരിപാലിക്കുന്നത് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും നേടിത്തരുമെങ്കിലും നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു പ്രധാന വാതിലിന് നേരെ, നമ്മുടെ ഗൃഹം ഏതൊരു ദിശയിലേക്കായിരുന്നാലും അതിന് നേരെ നമ്മൾ ഈ ഒരു വാഴ നടാൻ പാടില്ല എന്നതാണ്. അതിനൊരു കാരണം പറയുന്നത്, ഈ വാഴ നടുന്ന സ്ഥലത്ത് നല്ല ഈർപ്പം ഉണ്ടാകും. ഈ ഈർപ്പത്തിൽ അട്ട തുടങ്ങിയ കീടങ്ങൾ പെരുകാനുള്ള സാധ്യത കൂടുതലായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്കൊക്കെ പ്രവേശിക്കാതിരിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ആ ഒരു ഗൃഹത്തിൻ്റെ പ്രധാന വാതിലിന് നേരെ ഈ ഒരു വാഴ നടരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഴച്ചെടി നമ്മുടെ ഗൃഹത്തിൻ്റെ എവിടെയാണ് നടേണ്ടത് എന്നറിയാമോ? അത് ഈശാന കോണിലാണ്. ഈശാന കോൺ എന്ന് പറയുന്നത് ആ ഒരു വടക്ക് കിഴക്കേ കോൺ. അവിടെ നമ്മൾ ഈ ഒരു വാഴ നടുകയാണ് എങ്കിൽ ഗുരു ഭഗവാൻ, ശുക്രഭഗവാൻ ഇവർ രണ്ട് ഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ ഗുരു ഭഗവാനെ നിയന്ത്രിക്കുന്ന, വ്യാഴ ഭഗവാനെ നിയന്ത്രിക്കുന്ന മഹാവിഷ്ണുവിനും ശുക്ര ഭഗവാനെ നിയന്ത്രിക്കുന്ന ഒരു മഹാലക്ഷ്മിക്കും കുബേരനും എല്ലാം പ്രീതികരമായി തീരും. ഇവരുടെ അനുഗ്രഹം നമുക്കുണ്ടാകും, ഇവരുടെ ദൃഷ്ടി നമ്മുടെ ഗൃഹത്തിലേക്കുണ്ടാകും. ആ ഒരു വാഴയുടെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ സർവ്വ ഐശ്വര്യവും വർദ്ധിക്കും എന്നുള്ളതാണ്. ഇനി എത്ര ദാരിദ്ര്യ അവസ്ഥയിലാണ് എങ്കിൽ പോലും ഇങ്ങനെ ഒരു വാഴ നമ്മൾ നട്ട് പിടിപ്പിക്കുകയാണ്, അതിനെ പരിപാലിക്കുകയാണെങ്കിൽ ക്രമേണ അത് വളരുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഒഴിഞ്ഞു പോയിട്ട് അവർ ഈശ്വരാധീനം വർദ്ധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ആ ഒരു അഭിവൃദ്ധിയും പുരോഗതിയും ആ ഒരു ഇല്ലായ്മയൊക്കെ മാറി നമുക്ക് ഒരു നിറവ് കൈവരുന്നതാണ്. ഇനിയിപ്പോൾ ഈശാന കോണിൽ നമുക്ക് വാഴ നടാൻ സാധിച്ചില്ല എങ്കിൽ ആ ഒരു കിഴക്ക് ദിക്ക്, സൂര്യൻ ഉദിച്ചു വരുന്ന സൂര്യൻ്റെ പ്രഭാത കിരണം അത്തി നിൽക്കുന്ന ആ ഒരു കിഴക്ക് ദിശയിൽ നമുക്ക് ഈ ഒരു വാഴ നടാവുന്നതാണ്. അപ്പോൾ ഒരു ഗൃഹത്തിൽ വാസ്തുദോഷം ഉണ്ട് എന്നിരിക്കട്ടെ. അപ്പോൾ വാസ്തുദോഷമുള്ള ആ ഒരു ഗൃഹങ്ങളിൽ ഈ പറയുന്ന രണ്ട് ദിക്കുകളിൽ ഒരു വാഴ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ എത്ര വലിയ വാസ്തുദോഷമായിരുന്നാലും ആ വാസ്തുദോഷങ്ങളൊക്കെ നീങ്ങിപ്പോകുമെന്നതാണ് വിശ്വാസം. വാസ്തുദോഷമില്ലാത്ത ആ ഒരു ഗൃഹങ്ങളിൽ ഗൃഹത്തിന് ചുറ്റും എവിടെയും നമുക്ക് ഈ ഒരു വാഴ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. കുറച്ചകലം വിട്ട് നമുക്ക് ഈ ഒരു വാഴ നട്ട് അതിനെ പരിപാലിക്കാവുന്നതാണ്. അപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ആ ഒരു ഗൃഹത്തിൻ്റെ പ്രധാന വാതിൽ മറയുന്ന രീതിയിൽ ആ ഒരു വാഴ നമ്മൾ നടാൻ പാടില്ല. ഇനി ഈ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ ഇരട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് വാഴയോടൊപ്പം നമ്മൾ നട്ട് പരിപാലിക്കേണ്ടുന്ന ഒരു സസ്യമാണ് തുളസി. തുളസി ചെടി എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ അംശമാണ്. അതിൽ മഹാലക്ഷ്മിയുടെ അംശം നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഴയും ആ ഒരു തുളസി ചെടിയും ഒരുമിച്ച് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യവും സമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും എല്ലാം നമുക്ക് ഇരട്ടിയിലധികം വർദ്ധിക്കുന്നതിന് കാരണമായി തീരുമെന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ഈ ഒരു വാഴച്ചെടിയോടൊപ്പം വളർന്നാൽ നമ്മുടെ ഗൃഹത്തിന് ഐശ്വര്യക്കേട് ഉണ്ടാക്കി വയ്ക്കുന്ന ചില സസ്യങ്ങളുമുണ്ട്. അത് മുള്ളുള്ള സസ്യങ്ങളാണ്. വാഴച്ചെടിയുടെ ചുവട്ടിൽ നമ്മളുടെ ഗൃഹത്തിന് ചുറ്റും വളരുന്ന ആ ഒരു വാഴച്ചെടിയുടെ ചുവട്ടിൽ മുള്ളുള്ള ഏതൊരു ചെടിയും നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ചെടി നമ്മുടെ വാഴച്ചെടിയുടെ ചുവട്ടിൽ വളരുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി ഒരേ ഒരു കാര്യം കൂടി വാഴയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗൃഹത്തിൽ നട്ടു വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു വാഴ നമ്മൾ പവിത്രവും ദൈവീകവുമായി കണ്ട് അതിന് ദിനവും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒഴിക്കുമ്പോൾ മലിനജലം ഒരിക്കലും ഒഴിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയേറെ സവിശേഷതയുള്ള ആ ഒരു വാഴ നമ്മൾ നട്ടു പരിപാലിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും ഒരു മൂട് വാഴയെങ്കിലും നിങ്ങളുടെ ഈ ഒരു ഗൃഹത്തിൻ്റെ പറഞ്ഞതായ ഭാഗത്ത് നട്ട് പരിപാലിക്കുമെങ്കിൽ എല്ലാ വാസ്തുദോഷത്തെയും അത് പരിഹരിക്കും. സർവ്വ ഐശ്വര്യവും ഈശ്വരീയമായ ആ ഒരു കാവലും നമ്മുടെ ഗൃഹത്തിനുണ്ടാകും. അത് സർവ്വസമ്പത്തും വർദ്ധിപ്പിക്കും, ആയുരാരോഗ്യം വർദ്ധിപ്പിക്കും, കുടുംബാംഗങ്ങളിൽ പരസ്പര സ്നേഹമുണ്ടാക്കും. തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നതുമാണ്. കൃത്യം ഒരു വർഷം നമ്മളിത് നട്ട് കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് മനോഹരമായ മധുരം കിനിയുന്ന ആ ഒരു പഴവും ലഭിക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ ഒരു പഴം നമ്മുടെ ഗൃഹത്തിൽ ആരാധനയോ അല്ലെങ്കിൽ പൂജയോ ഒക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു ദേവന് അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ദേവതയ്ക്ക്, നമ്മുടെ പിതൃക്കൾക്ക് സമർപ്പിച്ച് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.